കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ സിപിഐ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇടതുമുന്നണിയിലെ ധാരണാപ്രകാരം 3 സീറ്റുകളിലാണ് പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. കുറുമാത്തൂരിൽ സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എ പ്രദീപൻ, കോളയാട് സിജ രാജീവൻ, മാട്ടൂലിൽ അബ്ദുൾ നിസാർ വായിപ്പറമ്പ് എന്നിവരാണ് മത്സരിക്കുക. ഇടതുമുന്നണിയുടെ വിജയത്തിനായി രംഗത്തിറങ്ങാൻ സിപിഐ സജ്ജമായി കഴിഞ്ഞുവെന്ന് ജില്ലാ സെക്രട്ടറി CP Santhosh Kumar വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ LDFന്റെ മുന്നണിയുടെ വിജയത്തിനായി രംഗത്തിറങ്ങുന്നതിന് വേണ്ടി CPI സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. അധികാര വികേന്ദ്രീകരണം ഒരു പ്രഖ്യാപിത ഇടതുപക്ഷ നയമായിട്ടാണ് പാർട്ടി കരുതുന്നത്. അധികാരവും വിഭവങ്ങളും താഴെത്തട്ടിലേക്ക് എത്തിക്കാൻ LDF വിജയിക്കേണ്ടതുണ്ട്. പ്രതികൂലമായ ഒട്ടേറെ ഘടകങ്ങൾക്കിടയിലും അഭൂതപൂർവമായ വികസന ക്ഷേമ പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ജില്ലയിൽ LDFന് അനുകൂലമായ സാഹചര്യമുണ്ട്. സംസ്ഥാന സർക്കാരും ജില്ലാ പഞ്ചായത്തും ഏറ്റെടുത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അതിൻ്റെ മികവിലാണ് LDF തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. അതിനിത്തവണയും LDFന് ജനങ്ങളുടെ പിന്തുണയുണ്ടാകുമെന്ന ആത്മവിശ്വാസമാണ് LDFനുള്ളത്. മികച്ച സ്ഥാനാർത്ഥികളെയാണ് LDF രംഗത്തിറങ്ങുന്നത്. CPIM അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. CPI എന്നുള്ള നിലയിൽ മത്സരിക്കുന്ന 3 സീറ്റിലെ സ്ഥാനാർത്ഥികളെ ആണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. LDFിലെ ഘടക പാർട്ടികൾ ഉൾപ്പെടെ അടുത്ത ദിവസം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് LDF സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്തി ചിട്ടപ്പെടുത്തി വളരെ ഗൗരവത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകും. ജനവിരുദ്ധ നയങ്ങൾക്ക് അതുപോലെ തന്നെ വർഗീയതയ്ക്കുമെതിരെ വികസന പ്രശ്നങ്ങൾ ഉന്നയിച്ചാണ് LDFന്റെ ഈ പോരാട്ടം. ഇതൊരു രാഷ്ട്രീയ പോരാട്ടം കൂടിയായിട്ടാണ് LDF കരുതുന്നത്. നമ്മുടെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഇടതുപക്ഷത്തിന്റെ പ്രതിബദ്ധത ഈ പോരാട്ടത്തിൽ ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രമിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ 3 സ്ഥാനാർത്ഥികളെ ആണ് CPI പ്രഖ്യാപിക്കുന്നത്. LDFിൽ CPI മത്സരിക്കുന്ന കുറുമാത്തൂർ, കോളയാട്, മാട്ടൂർ സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളാണ് ഇവിടെ അവരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്.
സിപിഎം മത്സരിക്കുന്ന 16 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പ്രഖ്യാപിച്ചിരുന്നു. നടുവിൽ സീറ്റിൽ കോൺഗ്രസ് എസിന്റെ രാജേഷ് മാത്യുവാണ് സ്ഥാനാർത്ഥി. കേരള കോൺഗ്രസ് എം, ജനതാദൾ എസ്, എൻസിപി, ആർജെഡി, ഐഎൻഎൽ എന്നീ കക്ഷികൾ ഓരോ സീറ്റിൽ മത്സരിക്കുന്നുണ്ട്.
AKG Memorial Cooperative Hospital, Kannur.